SBIയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കാവുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് yono SBI mobile application. SBIയുടെ ഏതെങ്കിലും ബ്രാഞ്ചിൽ പോയി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ യോനോ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നമുക്ക് തന്നെ സ്വന്തമായി വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കും. എന്നാൽ SBIയിൽ അക്കൗണ്ട് എടുത്തതിന് ശേഷം യോനോ ആപ്പിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളാണ്. രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അത് കൃത്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കാതെ വരും. അതുപോലെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം യോനോ ആപ്പ് ഉപയോഗിക്കാൻ പറ്റാതായിട്ടും വരാറുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. ഒരുപാട് പേര് ഇതെല്ലാം നമ്മുടെ ചാനൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഈ യോനോ ആപ്പിനകത്തുള്ളൂ. പക്ഷേ മിക്ക ആൾക്കാരും അതിനെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. എങ്ങനെ ഈ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലോഗിൻ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാമെന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ കുറേയധികം വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കണ്ടിട്ട് എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് നോക്കിയിട്ട് പരിഹരിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് യോനോ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളവർക്ക് യോനോ ആപ്പിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും SBIയിൽ അക്കൗണ്ട് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഈ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള UPI ആപ്പുകൾ ഉപയോഗിച്ച് ചെറിയ ട്രാൻസാക്ഷൻസ് ഒക്കെ നടത്താൻ പറ്റൂ. എന്നാൽ 5 ലക്ഷമോ 10 ലക്ഷത്തിൻ്റെയൊക്കെ ഇടപാടുകൾ ഒറ്റ തവണ നമുക്ക് യോനോ ആപ്പ് വഴി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ കാര്യങ്ങൾ, ഇമെയിൽ നോമിനി ആഡ് ചെയ്യാം. ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമുക്ക് യോനോ ആപ്പിനകത്ത് തന്നെ ചെയ്യാൻ പറ്റും. നമ്മുടെ ബാങ്കിൽ പോയി ബ്രാഞ്ചിൽ പോയി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ യോനോ ആപ്പ് വഴി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ATM കാർഡിന് അപ്ലൈ ചെയ്യാം, അതുപോലെ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യാം, ഇൻഷുറൻസ് എടുക്കാം, ഫിക്സഡ് ഡെപ്പോസിറ്റിന് ചേരാം. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് യോനോ ആപ്പിനകത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള yono sbi എന്ന് പറഞ്ഞ SBIയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് ലോഗിൻ ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം, അതായത് ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കുള്ള പ്രശ്നമെന്ന് പറയുന്നത് ഈ ലോഗിൻ പ്രശ്നമാണ്. ലോഗിൻ ചെയ്യുന്നതിൻ്റെ പ്രശ്നം, അതായത് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങൾ മൂലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നങ്ങളെന്ന് പറയുന്നത് കുറേയധികം പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ സിം കാർഡ് നമ്മുടെ ഫോണിൽ ഇട്ടിരിക്കണം, അതുപോലെ സിം കാർഡ് ചേഞ്ച് ചെയ്യുന്നത്, നെറ്റ്വർക്ക് ഇഷ്യൂ, പിന്നെ നമ്മൾ 6 മാസത്തിലൊരിക്കൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും നിങ്ങൾ കൃത്യമായി ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് യോനോ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക്, അതായത് രജിസ്ട്രേഷൻ സംബന്ധിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിലോ രജിസ്ട്രേഷൻ ചെയ്യുന്നത് എങ്ങനെയെന്നൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. നമുക്ക് ഇതുപോലെ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് ലോഗിൻ ചെയ്ത് വച്ചിട്ടുള്ളവർക്ക് ഇതാ ഇവിടെ ലോഗിൻ യൂസർ നെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെയോ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് yono lite SBI എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്ന യൂസർ നെയിം പാസ്വേഡും യോനോ ആപ്പിൻ്റെ യൂസർ നെയിം പാസ്വേഡും ഇൻ്റർനെറ്റ് ബാങ്കിൻ്റെ യൂസർ നെയിം പാസ്വേഡും എല്ലാം സെയിം ആണ്. ഇത് രണ്ടും ഉപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഈ ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിം ID പാസ്വേഡും മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് forget user name or password എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ചെറുതായിട്ട് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് യൂസർ നെയിം പാസ്വേഡ് കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് MPIN ഉപയോഗിച്ചാണ്, അതായത് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം MPIN ആറക്ക pin number, mobile pin number set ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ ഇതുപോലെ ഇവിടെ ആറക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ ലോഗിൻ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് അറിയാൻ ഇവിടെ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഫോണിൽ ഫിംഗർ പ്രിൻറ്റ് എനേബിൾ ആണെങ്കിൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ലോഗിൻ ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കി വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ട് ബാലൻസ് മനസ്സിലാക്കുന്നതിന് ഇത് ഉപകരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് കാണാം. അപ്പോൾ ഈ അക്കൗണ്ട് ബാലൻസ് സംബന്ധിച്ച് നിങ്ങളുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ദാ ഇവിടെ വ്യൂ ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോ ഇടപാടുകളും നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അവസാനം നടന്ന ഇടപാട് എത്രയാണ്, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ അത് എവിടെ എന്തിനാണ് ഉപയോഗിച്ചത് എന്തിനും കൂടെ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ നമുക്ക് ഇവിടെ ഒരു ഫിൽട്ടർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡേറ്റ്, കീവേഡ്, എമൗണ്ട് ഇങ്ങനെയൊക്കെ പല രീതിയിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാനും പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചേ ഉള്ളൂ. പിന്നെ ക്വിക്ക് പേ എന്ന് പറഞ്ഞ കുറേ ഓപ്ഷനുണ്ട്. നമുക്ക് ഗൂഗിൾ പേ പോലെ QR code, കടയിൽ കാണുന്ന QR code scan ചെയ്യാനും നമ്മുടെ മൊബൈൽ നമ്പർ മറ്റൊരാളുടെ മൊബൈൽ നമ്പറിലേക്ക് പേ ചെയ്യാനും അക്കൗണ്ട് നമ്പറിലേക്ക് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ ഇവിടെ നിന്നും നമുക്ക് നേരിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇതൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ MPIN ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുകയാണ്. അപ്പോൾ മൊബൈൽ പിൻ നമ്പറാണ് MPIN. MPIN ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ പല ആൾക്കാരും ഇതുപോലെ ആപ്ലിക്കേഷൻ ആരെങ്കിലും രജിസ്ട്രേഷൻ ചെയ്ത് കൊടുക്കുകയോ വീഡിയോ കണ്ടൊക്കെ രജിസ്ട്രേഷൻ ചെയ്യും. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് SBI account ഉള്ളവർക്ക് യോനോ ആപ്പിനകത്ത് ചെയ്യാൻ സാധിക്കുന്നതെന്ന് അറിയില്ലായിരിക്കും. അവർക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഉപകരിക്കും. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാനിവിടെ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസാണ് നമുക്ക് വരുന്നത്. ഇവിടെ ഏറ്റവും മുകളിൽ ജസ്റ്റ് ഒരു ഫോണിൻ്റെ കാൾ ബട്ടൺ കണ്ടോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് SBI ബാങ്കുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതിനുള്ള മൊബൈൽ നമ്പറുകൾ നമുക്ക് കാണാം. അപ്പോൾ ഇത് എമർജൻസി ഫ്രോഡ്, നമ്മുടെ പൈസയൊക്കെ നഷ്ടപ്പെടുകയോ ആരെങ്കിലും തട്ടിപ്പിനൊക്കെ ഇരയാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. ഫ്രോഡുകൾ ഏതെങ്കിലും വരികയാണെങ്കിൽ, അല്ല ജനറൽ എൻക്വയറിക്കാണെങ്കിൽ ഈ രണ്ട് നമ്പരും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിനും നമുക്ക് ഓപ്ഷനുണ്ട്. അപ്പോൾ SBI YONO app സംബന്ധിച്ച് ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ ഈ ക്ലിക്ക് here എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചേ ഉള്ളൂ. ഇനി നമുക്ക് ഈ കാണുന്ന കാര്യങ്ങളെല്ലാം നോക്കാം. ഒന്നാമത് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. കണ്ടല്ലോ, ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ അക്കൗണ്ട് ബാലൻസ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് സേവിങ്സ് എന്ന് പറഞ്ഞിട്ട് ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഏത് തരത്തിലുള്ളതാണ് എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. അക്കൗണ്ട് അവൈലബിൾ ബാലൻസ് കാണാം. പിന്നെ നമ്മളെ ഹോൾഡ് ആൻഡ് ലൈൻ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ പൈസ നമുക്ക് ഹോൾഡ് ചെയ്യാം. അതായത് മ്യൂച്വൽ ഫണ്ടിലേക്കോ അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിലേക്കോ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹോൾഡ് ചെയ്യുന്ന എമൗണ്ട് എത്രയാണ്, അല്ലെങ്കിൽ ലൈൻ എമൗണ്ട് എത്രയാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇലക്ട്രോണിക് ട്രാൻസാക്ഷൻ്റെ കുറച്ച് സമയത്തേക്ക് തടഞ്ഞു വയ്ക്കുന്നതൊക്കെയാണ് ലൈൻ എമൗണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാം. പിന്നെ അൺക്ലിയർഡ് ബാലൻസ് ഉണ്ടെങ്കിൽ അതും MOD balance ഒക്കെ നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, സിംഗിളാണോ, പിന്നെ എത്രയാണ് നമ്മുടെ സേവിങ് അക്കൗണ്ടിന് കിട്ടുന്ന പലിശ നിരക്ക് കൂടെ തുടങ്ങിയ കാര്യങ്ങളും ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ നോമിനിയായിട്ട് ആരെങ്കിലും ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്കതും ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ വരുന്നത് ഇവിടെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ആദ്യം കാണിച്ചതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഓരോ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും നമ്മൾ നടത്തിയ എല്ലാ പണമിടപാടുകളും നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. നമുക്ക് ഇമെയിലായിട്ട് കിട്ടുന്നതിന് ഇവിടെ ജസ്റ്റ് ഈ ലെറ്ററിൻ്റെ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇമെയിലായിട്ടും ഡൗൺലോഡ് ചെയ്യാം. പിന്നെ വരുന്നത് ഇവിടെ സ്പെൻഡ് അനാലിസിസ് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ സ്പെൻഡ് അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സമയത്തും ഇപ്പോൾ ഓപ്പൺ ആവുന്നില്ല, ചില സമയത്ത് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയത് എന്തൊക്കെ കാര്യങ്ങൾക്കാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ ഈ ഫസ്റ്റ് വരുന്ന ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷനിൽ വരുന്നത്. ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ my balance എന്ന് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് my deposit, my borrowing, ഇങ്ങനെ കുറച്ചധികം ഓപ്ഷൻസ് കൂടെ ഉണ്ട്. നമ്മൾ പല ടൈപ്പ് മ്യൂച്വൽ ഫണ്ടിൽ, ഇൻഷുറൻസ്, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്കിവിടെ നിന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് SBI സംബന്ധിച്ച അക്കൗണ്ട്സുകളും ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അടുത്ത് വരുന്നത് ഡെപ്പോസിറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, പിന്നെ റിക്കറിങ് ഡെപ്പോസിറ്റ്, നമുക്ക് റിക്കറിങ് ഡെപ്പോസിറ്റോ ഫിക്സഡ് ഡെപ്പോസിറ്റിലോ ഒക്കെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനും ഇവിടെ നിന്നും നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ ഡെപ്പോസിറ്റ് കാൽക്കുലേറ്റർ ഉണ്ട്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ കാൽക്കുലേറ്റർ now എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമ്മൾ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് എത്ര ഇവിടെ ഒരു എമൗണ്ട് സെലക്ട് ചെയ്യുന്നു, ഒരു 1 ലക്ഷം രൂപ. പിന്നെ നമുക്ക് എത്ര ടാക്സ് സേവർ ഇങ്ങനെയുള്ള കാര്യമൊക്കെ കൊടുത്തിട്ട് നമ്മൾ ടേൺ ഓവർ കൊടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മെച്യൂരിറ്റി എമൗണ്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ റിക്കറിങ് ഡെപ്പോസിറ്റിൽ നമ്മൾ അംഗമാകുകയാണെങ്കിൽ നമുക്ക് അതൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് അതിൽ ചേരാവുന്നുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കുക. അതായത് ഈ ഡെപ്പോസിറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തതിന് ശേഷം ഡെപ്പോസിറ്റ് കാൽക്കുലേറ്റർ, പിന്നെ നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. ഇവിടെ നമുക്ക് ഈ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഓപ്പൺ ഫിക്സഡ് ഡെപ്പോസിറ്റ്, നമുക്കൊരു നമ്മുടെ സേവിങ് അക്കൗണ്ടിൽ കിടക്കുന്നതിന് 2.7% SBI നമുക്ക് പലിശ നൽകുന്നത്. അപ്പോൾ 1 ലക്ഷമോ കുറച്ച് എമൗണ്ട് നമുക്ക് ആവശ്യമില്ലാതെ FD ഇടണമെങ്കിൽ കൂടുതൽ പലിശ കിട്ടും. അതിന് നമുക്ക് ഇവിടെ ഓപ്പൺ ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഓപ്പൺ ചെയ്യാം. അതുപോലെ റിക്കറിങ് ഡെപ്പോസിറ്റ് മാസാമാസം ഒരു ചെറിയ തുക വെച്ച് നമുക്ക് ചെയ്യണമെങ്കിൽ ഇവിടെ സ്റ്റാർട്ട് ന്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ വരുന്നത് my dreams എന്ന് പറഞ്ഞാണ്. നമുക്ക് ഒരു ഐഫോൺ വാങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു മകളുടെ വിവാഹ ആവശ്യം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റുഡൻസിൻ്റെ ആവശ്യത്തിനൊക്കെ നമുക്ക് ഓരോ ഗോൾ സെറ്റ് ചെയ്യുന്നതിനുള്ളതാണ് ക്രിയേറ്റ് ഡ്രീം എന്ന് പറയുന്നത്. പിന്നെ അതർ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ചധികം ഓപ്ഷൻസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഡെപ്പോസിറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വരുന്നത്. അപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റ്, പിന്നെ റിക്കറിങ് ഡെപ്പോസിറ്റ്, ഡ്രീംസ്, ഗോളുകളൊക്കെ സെറ്റ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് നമുക്ക് ഈ ഡെപ്പോസിറ്റ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് ലോൺസ് കാര്യമാണ്. നമുക്ക് SBI ഈ ലോൺസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ SBIയിൽ ലോൺ എടുത്തിട്ടില്ല എങ്കിൽ നമുക്കിവിടെ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പല വിധത്തിലുള്ള ലോണുകൾ എടുക്കാം. Home loan, car loan, personal loan, gold loan, education loans, ഇങ്ങനെയുള്ള പല ടൈപ്പ് ലോണുകൾ നമുക്ക് യോനോ ആപ്പിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്ലൈ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സിബിൽ സ്കോർ ഒരു 750-ന് മുകളിലുണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ലോണുകൾ യോനോ ആപ്പ് വഴി ലഭിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർമ്മിക്കുക. അല്ലാത്തവർക്ക് സാധ്യത കുറവാണ് ലോണുകൾ കിട്ടുന്നതിനുള്ള. പിന്നെ വരുന്നത് ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നതും FD ഇടുന്നത് രണ്ടും തികച്ചും രണ്ടാണ്. അതായത് FD ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയുന്നതാണ്. ഡെപ്പോസിറ്റും ഇൻവെസ്റ്റ്മെൻറ്റും രണ്ടും ഡിഫറൻ്റ് ആണ്. ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നമുക്ക് my investment എന്ന് പറയുന്നത് നിക്ഷേപമാണ്. മറ്റേത് സേവിങ്സ് ആണ്, നമ്മൾ ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു മ്യൂച്വൽ ഫണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കിവിടെ New fund offer invest mutual fund എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ഇപ്പോൾ അതുപോലെ NPS national pension സ്കീമിൽ അംഗമാകുന്നതിനും ഇവിടെ നിന്നും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പിന്നെ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ അംഗമായി കഴിഞ്ഞാൽ SBIയുടെ നിരവധി ബ്ലൂ ചിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയധികം മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് അംഗമാകുന്നതിന് ഇവിടെ നിന്നും സാധിക്കുന്നതാണ്. ക്രിയേറ്റ് ഫോളിയോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ അംഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ വാല്യൂ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ട്രേഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ എനിക്കിവിടെ ഉള്ളത് കൊണ്ട് അതവിടെ കാണാൻ പറ്റും. അതുപോലെ എത്ര രൂപ SBI security പോർട്ട്ഫോളിയോയിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നിന്നും മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഇതാണ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ വരുന്നത് ഇൻഷുറൻസ് ആണ്. ഇൻഷുറൻസിനെ പറ്റി ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തു. ഇൻഷുറൻസിൻ്റെ ഒരു ആപ്പ് തന്നെ SBIക്കുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും ഇൻഷുറൻസ് പോളിസികൾ നിങ്ങൾക്ക് ബൈ ചെയ്യാം, വാങ്ങാവുന്നതാണ്. ഹെൽത്ത് ഇൻഷുറൻസ്, അതുപോലെ ലൈഫ് ഇൻഷുറൻസ്, കുറേയധികം ഇൻഷുറൻസ് പ്ലാനുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും വാങ്ങാം. അല്ലെങ്കിൽ SBIയുടെ മറ്റൊരു ഇൻഷുറൻസിൻ്റെ ഒരു ആപ്പുണ്ട്, അതുവഴി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. വാങ്ങിയതിന് ശേഷം നമുക്കത് ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് കാർഡ് എന്ന് പറയുന്നതാണ്. കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മൂന്ന് കാറ്റഗറി ആയിട്ടുണ്ട്. SBI debit card, അതായത് നമ്മുടെ ATM മെഷീനിലിടുന്ന ഡെബിറ്റ് കാർഡുകൾ ആണ് ഒന്നാമത്തെ ഓപ്ഷൻ. My debit card എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാർഡുകളെല്ലാം ഡീറ്റെയിൽ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ വരുന്നത് നമുക്ക് ക്രെഡിറ്റ് കാർഡാണ്. ഈ കാർഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് SBI credit card, നമ്മുടെ my credit card എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാർഡ് ഇതുവരെ ഇല്ലെങ്കിൽ പുതിയ ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്യുന്നതിനുള്ള ഓപ്ഷനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ SBIയുടെ ക്രെഡിറ്റ് കാർഡിന് ഇവിടെ നിന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ പേടിക്കേണ്ട, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് കാർഡിന് അപ്ലൈ ചെയ്യാം. SBIയുടെ സിംപ്ലി സേവ് ക്ലിക്കൊക്കെ നല്ല ക്രെഡിറ്റ് കാർഡുകളാണ്. പിന്നെ നിങ്ങൾക്ക് നിലവിൽ SBI credit card ഉണ്ടെങ്കിൽ ഇവിടെ ലിങ്ക് now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഈ കാർഡ് ഇവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് ഈ ആപ്പിനകത്ത് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വരുന്നത് യോനോ പേ എന്ന് പറയുന്നതാണ്. ഇതിൻ്റെ വിശദമായൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നമ്മൾ മറ്റൊരാൾക്ക് വലിയ എമൗണ്ട് ഒരു 5000 രൂപ വരെ 50,000 രൂപ വരെ നമുക്ക് പെട്ടെന്ന് അയക്കാൻ പറ്റും. ഇവിടെ ക്വിക്ക് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് 5 ലക്ഷമോ 10 ലക്ഷമോ അയക്കണമെങ്കിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ അക്കൗണ്ടിൽ ആർക്കാണോ അയക്കേണ്ടത് അവരുടെ അക്കൗണ്ട് നമ്പർ, IFSC കോഡൊക്കെ നമ്മൾ ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ നിന്നും 10 ലക്ഷം രൂപ വരെ ഒരുമിച്ച് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നത് യോനോ ക്യാഷ് എന്ന് പറയുന്നത് SBIയുടെ ATM മെഷീനിൽ നിന്നും ക്രെഡിറ്റ് നമ്മുടെ ATM കാർഡില്ലാതെ ഈ ആപ്പ് വഴി യോനോ ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് പൈസ പിൻവലിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ ഭീം UPI എന്ന് പറയുന്നത് ഗൂഗിൾ പേ പോലെ UPI സംവിധാനമാണ്. പിന്നെ QR code scan ചെയ്യാനും കോൺടാക്ട് നമ്പറിലേക്ക് പൈസ അയക്കാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ SBI credit കാർഡിൻ്റെ ബില്ലടയ്ക്കാനും NPSൻ്റെ കോൺട്രിബ്യൂഷനും ബിൽ പേയ്മെൻറ്റുകളൊക്കെ, അതായത് നമുക്ക് electricity bill, current bill, mobile റീചാർജൊക്കെ ചെയ്യാൻ ഇവിടെ ഈ ബിൽ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇവിടെ ബിൽ പേ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നും നമുക്ക് പല രീതിയിൽ പേയ്മെൻറ്റ് ചെയ്യാം. എല്ലാത്തരം ബില്ലുകളും ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നമുക്ക് രണ്ട് ടൈപ്പ് ബില്ലുകൾ ഇവിടെ ആഡ് ചെയ്ത് വയ്ക്കുന്നതിനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ഗൂഗിൾ പേ പോലെയുള്ള മറ്റേതെങ്കിലും UPI app ഉപയോഗിച്ചാലും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ആപ്പിനകത്ത് ഉണ്ടെന്ന് കാണിച്ചു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ വരുന്ന യോനോ ക്യാഷ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെ യോനോ ക്യാഷ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം ഓപ്ഷൻസ് ഉണ്ട്. ATM-ൽ നിന്നും ATM കാർഡില്ലാതെ ഈ ആപ്പ് വഴി 20,000 രൂപ വരെ പൈസ പിൻവലിക്കാം. അതുപോലെ തന്നെ നമുക്ക് POS മെഷീനിലും 20,000 രൂപ വരെ കാർഡില്ലാതെ സ്വൈപ്പ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ATM card എടുക്കാൻ മറന്നുപോയി, നിങ്ങളുടെ കയ്യിൽ മൊബൈലും യോനോ ആപ്പും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ ഉള്ളൊരു ഓപ്ഷനാണ്. പിന്നെ കസ്റ്റമർ സർവീസ് പോയിന്റുകളിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കാർഡ്ലെസ് ഷോപ്പിങ്ങും 10,000 രൂപ വരെ ചെയ്യാൻ പറ്റും. അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ATM card ഇല്ലാതെ പൈസ പിൻവലിക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കാണാനും പറ്റും. അപ്പോൾ ഇത്രയുമാണ് ആദ്യത്തെ ഇവിടെ കാണുന്ന 6 ഓപ്ഷൻസുകൾ. പിന്നെ ഇവിടെ കുറച്ച് പരസ്യംസുകളാണ്, അഡ്വർടൈസ്മെൻറ്റുകളൊക്കെയാണ് വരുന്നത്. അത് കഴിഞ്ഞ് ഷോപ്പ് ആൻഡ് ഓർഡർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അതായത് ഷോപ്പ് ആൻഡ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 5% വില കുറഞ്ഞ് വാങ്ങാൻ പറ്റും. ഇതിൽ കാണുന്ന ഓഫറുകൾ നോക്കിയിട്ട് നമുക്ക് അതുവഴി ഓപ്പൺ ചെയ്ത് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. അതാണ് ഷോപ്പ് ആൻഡ് ഓർഡർ. പിന്നെ ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ കാണിച്ചില്ല, അത് തന്നെ നേരിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ബിൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് തരത്തിലുള്ള ബില്ലുകളും അടയ്ക്കാൻ പറ്റും. പിന്നെ മൊബിലിറ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനങ്ങൾ വാങ്ങുന്നതിനും അപ്ലൈ ചെയ്യുന്നതിനും കാർ ലോണ്, ഓട്ടോമൊബൈൽസ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. പിന്നെ നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടെ ട്രെയിൻ ടിക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് IRCTCയുടെ യൂസർ ID password നമ്മളൊന്നിവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടത്തേക്ക് വേണം, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമുക്കൊരു ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇത്തരത്തിൽ IRCTCയുടെ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നും നമുക്ക് IRCTC registration ചെയ്യുന്നതിനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബുക്കിംഗ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതും അവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതും വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ വരുന്നത് യോനോ കൃഷി. ഇത് കേരളത്തിൽ അത്രയും സക്സസ് ആയിട്ട് അല്ല, പക്ഷേ ഇന്ത്യയിൽ എല്ലായിടത്തും യോനോ കൃഷി വളരെയധികം ഉപയോഗിക്കുന്നു. ഭാരത സർക്കാർ കൊണ്ടുവന്നൊരു സംഭവമാണ്. അതപ്പോൾ കഥ ഇങ്ങനെ കുറേ അധികം കുറേ മണ്ടി എന്നൊക്കെ പറഞ്ഞ് ഓൺലൈൻ കൃഷി സാധനങ്ങൾ വാങ്ങുന്നതിനും വിത്തുകൾ വാങ്ങുന്നതിനൊക്കെ ഉള്ളതാണ്. ഇവിടെയും നമുക്കിത് അവൈലബിൾ ആണ്, പലരും ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് ആവശ്യമുണ്ടെങ്കിൽ അഗ്രികൾച്ചർ ലോണിൻ്റെ ആപ്ലിക്കേഷന് അഗ്രി ലോണ് കിട്ടുന്നതിനാണ് കഥ. പിന്നെ ബച്ചാത്ത് ക്രെഡിറ്റ് കാർഡ് അതുപോലെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൃഷി സംബന്ധമായിട്ട്. പിന്നെ അഗ്രോ അഡ്വൈസറിയാണ് മിത്ര എന്ന് പറയുന്നത്. പിന്നെ ഓൺലൈൻ മാർക്കറ്റാണ്, ചന്തയാണ്, market place for farms needs, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് മണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് മെയിൻ ഇൻ്റർഫേസിൽ വരുന്നത്. അത് കഴിഞ്ഞ് നമുക്കിവിടെ താഴെ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ ഉണ്ട്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സംബന്ധിച്ച് കുറേയധികം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. വ്യൂ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം നമ്മുടെ MPIN മാറ്റാൻ പറ്റും, പിൻ നമ്പർ ചേഞ്ച് ചെയ്യാനുള്ളത്, activate SMS alert, cheque book, പിന്നെ അപ്ഡേറ്റ് KYC, നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ പാസ്വേഡ് നമ്മൾ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും. പക്ഷേ നമുക്ക് ഇവിടെ കണ്ടോ, അക്കൗണ്ട്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു, view MMID, set MPIN, reset internet banking password, reset profile password. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണണമെങ്കിൽ നമ്മുടെ internet banking profile password എന്താണെന്ന് അറിയില്ല എങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ അക്കൗണ്ട് സംബന്ധമായിട്ടുള്ള അതീവ സുരക്ഷിതമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പ്രൊഫൈൽ പാസ്വേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ ഇത് മറന്നു പോയിട്ടുള്ളവർ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ SBI YONO app register ചെയ്യുമ്പോൾ നിങ്ങളിത് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫർഗറ്റ് പ്രൊഫൈൽ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ പാസ്വേഡ് കണ്ടെത്താൻ പറ്റും. അതുപോലെ ഇൻ്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. 6 മാസത്തിലൊരിക്കലും നിങ്ങൾ ഇൻ്റർനെറ്റ് ബാങ്കിങ്, അതായത് യോനോ ആപ്പിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങൾ എല്ലാ 6 മാസം കൂടുമ്പോഴും അത് ചേഞ്ച് ചെയ്യുന്നതിന് ഇവിടെ ഒരു ഓപ്ഷനുണ്ട്. പിന്നെ മാനേജ് ട്രാൻസാക്ഷൻ റൈറ്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ എത്ര രൂപ വരെ ഇടപാട് നടത്താം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ലാംഗ്വേജ് മാറ്റാം, ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ ഇവിടെ സെറ്റിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലാണ് വരുന്നത്. ഇവിടെ താഴെ സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്കവിടെ കാണാൻ പറ്റും.
പിന്നെ വരുന്ന ഒരു കാര്യം, ഇവിടെ സർവീസ് റിക്വസ്റ്റ് ഞാൻ പറഞ്ഞു. ഇവിടെ കുറേയധികം പെൻഡിങ് പ്രൊഫൈൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞു. പിന്നെ വരുന്നത് SBI rewards ആണ്. നമ്മൾ യോനോ ആപ്പ് വഴി നടത്തുന്ന ഓരോ ഇടപാടിനും അല്ലെങ്കിൽ നമ്മുടെ ATM card വഴി നടത്തുന്ന ട്രാൻസാക്ഷനൊക്കെ നമുക്ക് റിവാർഡ്സ് പോയിൻ്റ് കിട്ടും. അപ്പോൾ ഈ റിവാർഡ്സ് പോയിൻറ്റുകൾ നമുക്ക് റെഡീം ചെയ്ത് ക്യാഷ് ആക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാം. അപ്പോൾ അതിനാണ് ഈ SBI rewards എന്ന് പറയുന്നത്. അപ്പോൾ പലരും ഇത് ഉപയോഗിക്കാറില്ല. 579 പോയിൻറ്റ് എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് റെഡീം ചെയ്യുന്നതിന് ഈ റെഡീം now എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ കാണാം ടോട്ടൽ എത്ര ആണ് ഏൺ ചെയ്ത പോയിൻ്റ്, എത്ര റെഡീം ചെയ്തു, ടോട്ടൽ എക്സ്പയറി ആയി പോയത് എത്ര. പിന്നെ നമുക്കിത് റെഡീം ചെയ്യാൻ ഇവിടെ റെഡീം എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് റെഡീം ചെയ്ത് ക്യാഷ് ആക്കി മാറ്റാം. അപ്പോൾ വളരെ 4 റിവാർഡ്സ് പോയിൻറ്റ് 1 രൂപയായിട്ട് നമുക്ക് കൺവെർട്ട് ചെയ്യാം. അപ്പോൾ 2000 റിവാർഡ്സ് പോയിൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 500 രൂപ ക്യാഷായിട്ട് കിട്ടും. അപ്പോൾ റിവാർഡ്സ് പോയിൻറ്റും വളരെ യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ ഒരു ആപ്പ് തന്നെ ഉണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്നത് pay via UPI എന്ന് പറയുന്നതാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ ഉപയോഗിക്കുന്നത് പോലുള്ളൊരു സംവിധാനമാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് QR code scan ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനും, അതായത് ഗൂഗിൾ പേ വഴി ചെയ്യാവുന്ന എല്ലാ കാര്യവും ഇവിടെ ചെയ്യാൻ പറ്റുന്നത് ഈ QR code എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമുക്കതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞിട്ട് വരുന്നത്,
Incoming voice call from +91 484 66.
പിന്നെ വരുന്നത് നമുക്ക് യോനോ ആപ്പിനകത്ത് ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ, അതാ ഇവിടെ താഴെ. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ഷോപ്പ്, അപ്പോൾ നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ സാധനങ്ങൾ വാങ്ങുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആമസോണിൽ ഗിഫ്റ്റ് കാർഡ് കിട്ടുന്ന ഇങ്ങനെ കുറേയധികം ഓഫറുകളുണ്ട്. അപ്പോൾ ഇതൊന്നും എല്ലാ സമയത്തും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് വൗച്ചർ, ഇങ്ങനെ കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്, ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതും യോനോ ആപ്പിനകത്ത് ഇത്തരത്തിൽ ഓപ്ഷൻസുകളുണ്ട്. പിന്നെ വരുന്നത് ക്വിക്ക് ലിങ്ക്സ് എന്ന് പറഞ്ഞ താഴെ ഒരു സംവിധാനം. ഇവിടെ നമുക്ക് fund transfer, nearest ATM branch, പിന്നെ ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്ക് നേരത്തെയുള്ള, പിന്നെ യോനോ ചാറ്റ് ബോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യുന്നതിനൊക്കെ നമുക്ക് ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇവിടെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഇതാ ഇവിടെ ഈ what can I do എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് ഈ സംഭവം, ഓപ്പൺ അക്കൗണ്ട് എന്താണ് സംഭവം എന്നൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം. KCC review, അപ്പോൾ അല്ലെ കാർ ലോൺ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ കാർ ലോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവിടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതും ഇങ്ങനെ ഒരു സംവിധാനം കൂടെ ഇതിനകത്ത് ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമാണ്.
അപ്പോൾ ഇത്രയുമാണ് ടോട്ടലി യോനോ ആപ്പിനകത്ത് വരുന്ന കാര്യങ്ങൾ. പിന്നെ ഇവിടെ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് 3 ലൈൻസ് ഉണ്ടോ, അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേ കാര്യങ്ങൾ തന്നെ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇത്രയുമാണ്. ഗെറ്റ് ടച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ കസ്റ്റമർ കെയറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽ നമുക്കിവിടെ മുകളിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ SBIയിൽ അക്കൗണ്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ആരെങ്കിലും യോനോ ആപ്പ് ഉപയോഗിക്കാൻ അറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇനി യോനോ ആപ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം എന്നുള്ള വീഡിയോസുകൾ കാണാൻ പറ്റും. എന്നിട്ട് അതിലേതെങ്കിലും ആണ് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് അത് നോക്കി സോൾവ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.